എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷകൾ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഈസി ആയിരുന്നു? എങ്ങനെയാണ് ഇന്നത്തെ എക്സാം? അതായത് നിങ്ങൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ? അതല്ല നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ സാധിച്ചോ അല്ലെങ്കിൽ എഴുതാൻ സാധിച്ചിട്ടില്ലേ? വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെയാണ് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ളത് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാം. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന, അതായത് വിഷയങ്ങൾക്ക് 80 മാർക്കിൻ്റെ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് എത്ര വേണം, A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. കാരണം ഈ ഒരു പ്ലസ് ടു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം എന്ന് പറയുന്നത് ഒരു വിഷയം മാത്രമാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ ആ ഒരു എല്ലാവിധ സബ്ജക്റ്റുകളും സേ പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. എന്നാൽ ഒരു വിഷയം മാത്രമാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഒരു വിഷയം തോറ്റിട്ടുള്ള വിദ്യാർത്ഥിക്ക്, അതായത് ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിഷയം തോറ്റ ഒരു വിദ്യാർത്ഥിക്ക് ഒന്നുകിൽ സേ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അതായത് ഒന്നുകിൽ സേ എഴുതാം, അതല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാം. രണ്ടിനും ഒരു വിദ്യാർത്ഥിക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ ഈ ഒരു, അതായത് എക്സാം കഴിഞ്ഞ ശേഷം ഇതിൻ്റെ റിസൾട്ട് വന്ന ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ സേ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണ്, പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾക്ക് സ്ക്രൂട്ടിനി, റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി എന്നിങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടേത് ഡബിൾ വാല്യുവേഷനാണ്. ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ സാധാരണ വാല്യുവേഷനാണ്. ഡബിൾ വാല്യുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആൻസർ പേപ്പർ രണ്ട് അധ്യാപകർ വാല്യുവേഷൻ ചെയ്യുന്നതിനാണ് ഡബിൾ വാല്യുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എത്രയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് 24 മാർക്കാണ്. കാരണം 80 മാർക്കിലാണ് നിങ്ങളുടെ ഇന്നത്തെ പരീക്ഷ. 80 മാർക്കിൻ്റെ 30% മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. 30 എന്ന് പറയുമ്പോൾ 80-ൻ്റെ 30 എന്ന് പറയുമ്പോൾ 24 മാർക്കാണ് വരിക. 24 മാർക്ക് ഇന്നത്തെ പരീക്ഷയിൽ കിട്ടിയാലാണ് നിങ്ങൾ ജയിക്കുക. അതുപോലെ തന്നെ പ്ലസ് 1 പരീക്ഷ 6-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷ, അതായത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള വിദ്യാർത്ഥികൾ ആ ഒരു പരീക്ഷയുടെ ടൈം ടേബിൾ കൂടി നോക്കിയിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് അതിൻ്റെ പരീക്ഷ, അതുപോലെ പ്ലസ് 2 പരീക്ഷ എപ്പോഴൊക്കെയാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പോയിട്ട് പരീക്ഷ എഴുതുക. അതുപോലെ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് 24 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിന് A+ കിട്ടണമെങ്കിൽ എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് 1-ന് മാർക്ക് കുറവാണെങ്കിൽ ആ ഒരു എത്ര മാർക്കാണോ കുറവ് ആ ഒരു മാർക്ക് കൂടി ഇതിനോടൊപ്പം കിട്ടിയാൽ മാത്രമാണ് ആ ഒരു സബ്ജക്റ്റ് ജയിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് 24 മാർക്ക് വേണം എന്ന് പറഞ്ഞു. 80-ലാണ് ഈ ഒരു പരീക്ഷയുടെ മാർക്ക് എന്നതും പറഞ്ഞു. നിങ്ങൾക്കിപ്പോൾ പ്ലസ് 1-ന് ഇംഗ്ലീഷിന് ലഭിച്ച മാർക്ക് എന്ന് പറയുന്നത് ഒരു 20 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് കരുതുക. നിങ്ങൾക്കിപ്പോൾ പ്ലസ് 2-വിന് ജയിക്കാനായിട്ട് 24 മാർക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ഒരു 20 മാർക്കേ പ്ലസ് 1-ന് ഉള്ളൂ എങ്കിൽ നിങ്ങൾ പ്ലസ് 2 പരീക്ഷയിൽ നേടേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഇവിടെ 4 മാർക്കിൻ്റെ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 24-ഉം ഇതിനോടൊപ്പം 4 കൂട്ടി ടോട്ടൽ 28 മാർക്ക് നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ ഈ ഒരു പരീക്ഷയിൽ ഇംഗ്ലീഷിന് വാങ്ങേണ്ടതായിട്ട് വരും. അതായത് പ്ലസ് 1-ന് എത്ര മാർക്ക് കുറവുണ്ടോ ആ ഒരു കുറഞ്ഞ മാർക്ക്, എഴുത്ത് പരീക്ഷയിൽ കുറഞ്ഞ മാർക്ക് ഈ ഒരു പ്ലസ് 2 പരീക്ഷയിൽ നിങ്ങൾ നേടേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയെങ്കിലാണ് നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് ജയിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് A+ കിട്ടുന്നതിനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. അതായത് 180 മുതൽ 200 വരെ മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാനായിട്ട് വേണ്ടത്. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും ഈ ഒരു 180ഉം 200ഉം എന്താണ് എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു വർഷം നമുക്കിപ്പോൾ ഇംഗ്ലീഷിൻ്റേത് എടുക്കാം. ഇംഗ്ലീഷിൻ്റേത് 80 മാർക്കിലാണ് എഴുത്ത് പരീക്ഷ വരുന്നത്. ഇതിനോടൊപ്പം 20 മാർക്ക് CE മാർക്കുണ്ട്. ഇതുപോലെ തന്നെയാണ് പ്ലസ് വണ്ണിൻ്റേത് വരുന്നത്, 80 മാർക്കും 20 മാർക്ക് CE മാർക്കും. ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടും, അതായത് 160-ലാണ് എഴുത്ത് പരീക്ഷ വരിക. അതുപോലെ 40 മാർക്കാണ് CE മാർക്കിനത്തിൽ വരുന്നത്. അപ്പോൾ ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 200 മാർക്ക് കിട്ടും. ഇതാണ് ഈ ഒരു 200 എന്ന് പറയുന്നത്. അപ്പോൾ CE ഉൾപ്പെടെ 200-ൽ നിങ്ങൾക്ക് അതായത് ആകെ അതായത് ഈ ഒരു CE mark എന്ന് പറയുന്നത് 40ആണ്. അതുപോലെ 160 എന്ന് പറയുന്നത് എഴുത്ത് പരീക്ഷയാണ്. ഈ ഒരു 160-ൻ്റെ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് 2 വർഷത്തെ എഴുത്ത് പരീക്ഷയിൽ കൂടി ടോട്ടൽ നിങ്ങൾക്ക് ജയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു 48 മാർക്ക് വേണം. അതായത് 24 മാർക്കാണ് ഒരു വർഷം ജയിക്കാനായിട്ട് വേണ്ടത്. 2 വർഷം കൂട്ടുന്ന സമയത്ത് 24 × 2 മാർക്ക് രണ്ടാണ് വരിക. അതായത് 2 വർഷത്തെയും 24 കൂടി ടോട്ടൽ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ആ ഒരു 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾ 48 മാർക്ക് നേടിയാലാണ് ജയിക്കുക. എഴുത്ത് പരീക്ഷയിലാണ് നേടേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 200-ലാണ് CE mark ഉൾപ്പെടെയുള്ള മാർക്ക് വരിക. അപ്പോൾ അങ്ങനെ 200-ൽ നിങ്ങൾക്ക് 180 മുതൽ 200 വരെ മാർക്ക് കിട്ടുകയാണെങ്കിലാണ് അത് A+ grade ആകുക. അതുപോലെ തന്നെ 160 മുതൽ 179 വരെ കിട്ടുകയാണെങ്കിൽ A ഗ്രേഡും, 140 മുതൽ 159 വരെ ആണെങ്കിൽ B+ ഗ്രേഡും, 120 മുതൽ 139 വരെ മാർക്ക് കിട്ടുകയാണെങ്കിൽ B ഗ്രേഡും, അതുപോലെ 100 മുതൽ 119 വരെ മാർക്ക് കിട്ടുകയും അതിനോടൊപ്പം തന്നെ പ്രത്യേകം ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് 30% മാർക്ക് മാക്സിമം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലാണ് C+ കിട്ടുക. C+ കിട്ടും. എന്നാൽ നിങ്ങൾക്ക് TE mark കുറയുകയാണ്, 30% കുറയുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു 2 വർഷത്തെ ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു 80 മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ 2 വർഷത്തെ മാർക്ക് 48ഉം അതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ ഒരു 36 മാർക്കും നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു 30% എന്ന് പറയുന്നത്. 2 വർഷത്തെ TE mark കൂട്ടുന്ന സമയത്താണ് ഈ ഒരു രീതിയിൽ എഴുത്ത് പരീക്ഷയിൽ 30% കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു C+ grade നിങ്ങൾ 100 മുതൽ 119 വരെ മാർക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് C+ grade കിട്ടും. എന്നാൽ നിങ്ങൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷയുടെ 30% മാർക്ക് നേടിയിരിക്കണം. അതുപോലെ 80 മുതൽ 99 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ C grade കിട്ടും. എന്നാൽ നിങ്ങൾ അതിനോടൊപ്പം തന്നെ എഴുത്ത് പരീക്ഷയിൽ 30% മാർക്ക് നേടിയിരിക്കണം. അതുപോലെ D+ കിട്ടാനായിട്ട് 60 മുതൽ 79 വരെ മാർക്ക് ടോട്ടൽ കിട്ടിയാൽ മതി. എന്നാൽ നിങ്ങൾ ജയിക്കണം എന്നുണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ 30% മാർക്ക് നിർബന്ധമായിട്ടും വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ D grade കിട്ടാനായിട്ട് 40 മാർക്ക് മുതൽ 59 വരെ മാർക്ക് കിട്ടിയാൽ മതി. എന്നാൽ നിങ്ങൾക്ക് 30%, അതായത് ഈ ഒരു മാർക്ക് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് സാധാരണഗതിയിൽ ഈ ഒരു എഴുത്ത് പരീക്ഷയിൽ 30% ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലെസ് ദാൻ 30% of TE maximum എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിലാണ് ആ ഒരു രീതിയിൽ ഡി ഗ്രേഡൊക്കെ കിട്ടുള്ളൂ. അതുപോലെ 40 മാർക്കും അതിന് താഴെയായിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഇ ഗ്രേഡാണ് കിട്ടുക. അതായത് CE mark തന്നെ ഫുള്ള് കിട്ടിയാൽ 40 കിട്ടും. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് അതായത് മറ്റ് അത് സബ്ജക്റ്റുകൾക്ക്, അതുവരെ എഴുതിയ സബ്ജക്റ്റുകൾക്കൊക്കെ 0 മാർക്കാണ് കിട്ടുന്നതെങ്കിൽ മാത്രമാണ് ഈ ഒരു ഇ ഗ്രേഡൊക്കെ കിട്ടുള്ളൂ. ഇ ഗ്രേഡ് സാധാരണ വിദ്യാർത്ഥികൾക്ക് കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. അത്രയും പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഇയും ഡി ഒക്കെ കിട്ടുള്ളൂ. സാധാരണ ഒരു ജസ്റ്റ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തന്നെ ഒരു D+ C ഗ്രേഡൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മിനിമം ഒരു D+ ഗ്രേഡെങ്കിലും കിട്ടിയിട്ടില്ല, അതുപോലെ D+ കിട്ടിയാലും നിങ്ങൾക്ക് എഴുത്തു പരീക്ഷയിൽ 30% മാർക്ക്, അതായത് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു 48ഉം അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷത്തെ മാർക്ക് കൂടി 36ഉം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ കീം അതുപോലെ നീറ്റ് എന്നിങ്ങനെയുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി എന്നിവയുടെ മാർക്കൊക്കെയാണ് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ പ്ലസ് ടു പരീക്ഷയിൽ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷയിൽ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.